അസംസ്കൃത വസ്തുക്കളുടെ കയറ്റുമതി നിയമങ്ങൾ ചൈന കടുപ്പിച്ചതോടെ ഇന്ത്യയിലെ ഇലക്ട്രോണിക്സ്, സോളാർ, ഇലക്ട്രിക് വാഹന കമ്പനികൾ പ്രതിസന്ധിയിലാകുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സാമ്പത്തിക രംഗത്തെ ഗവേഷണ സ്ഥാപനമായ ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനീഷ്യേറ്റീവാണ് റിപ്പോർട്ടിന് പിന്നിൽ. ചൈനീസ് നിക്ഷേപത്തിലും വിസ നിയമങ്ങളിലും ഇന്ത്യ നിയന്ത്രണം ഏർപ്പെടുത്തിയതാണ് ചൈനയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യക്കെതിരെയുള്ള നിയന്ത്രണം ചൈന പിൻവലിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ജി ടി ആർ ഐ സ്ഥാപകൻ അജയ് ശ്രീവാസ്തവ പറഞ്ഞു. ഇല്ലെങ്കിൽ ചൈനയിലെ ഉൽപാദക രംഗത്തിന് കനത്ത തിരിച്ചടിയുണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ചൈനീസ് നിയന്ത്രണം ഇന്ത്യൻ വ്യവസായങ്ങളെ ബാധിച്ചേക്കുമെന്നാണ് ജി ടി ആർ ഐയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. രാജ്യത്തെ പല വ്യവസായങ്ങളും ചൈനയിൽ നിന്നുള്ള യന്ത്രങ്ങളുടെയും അസംസ്കൃത വസ്തുക്കളെയും ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ തൊണ്ണൂറ്റി എട്ട് ദശാംശം അഞ്ച് ബില്യൺ അമേരിക്കൻ ഡോളറായിരുന്നു ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി. തൊട്ടടുത്ത വർഷം ഇത് നൂറ്റിയൊന്ന് ദശാംശം ഏഴ് മൂന്ന് ബില്യൺ ഡോളറായി വർദ്ധിച്ചു. എന്നാൽ ഇന്ത്യക്കെതിരെ കയറ്റുമതി നിയമങ്ങൾ കടുപ്പിച്ചത് ചൈനയ്ക്ക് തന്നെ പണിയാകുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കയറ്റുമതി സാധ്യമാകാതെ ഉൽപ്പന്നങ്ങൾ കെട്ടിക്കിടക്കുന്നത് ചൈനീസ് ഉൽപ്പാദക മേഖലയ്ക്ക് തിരിച്ചടിയാകുമെന്നതാണ് ഇതിനടിസ്ഥാനമായി ഇവർ പറയുന്നത്. E V, solar panel, electronics രംഗത്തെ ഉയർന്ന ഗുണമേന്മയുള്ള കമ്പോണന്റുകൾ തുടങ്ങിയവ ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യ, ജപ്പാൻ, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങളെ ആശ്രയിക്കണമെന്നും ശ്രീവാസ്തവ ആവശ്യപ്പെടുന്നുണ്ട്. ഇത് ചൈനയെ കൂടുതൽ ആശ്രയിക്കുന്നത് കുറയ്ക്കുമെന്നും ശക്തമായ വിപണന ശൃംഖല സ്ഥാപിക്കാൻ സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപതിലാണ് ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾക്ക് നേരിട്ടുള്ള നിക്ഷേപത്തിന് കേന്ദ്ര സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. അയൽ രാജ്യങ്ങൾ ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നതിന് മുൻപ് കേന്ദ്ര സർക്കാരിന്റെ അനുമതി നേടിയിരിക്കണമെന്നാണ് ചട്ടം. ടിക്ടോക്ക് അടക്കമുള്ള ചില ചൈനീസ് ആപ്പുകൾക്ക് ഇന്ത്യയിൽ നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോളാർ സെല്ലുകൾ ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഗാലിയം, ജർമേനിയം എന്നിവയുടെ കയറ്റുമതിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് ചൈന നിയന്ത്രണം കൊണ്ടുവന്നത്. സെമി കണ്ടക്ടറുകളുടെ ഉൽപ്പാദനത്തിന് സഹായകമായതും പ്രതിരോധ രംഗത്തിന് ആവശ്യമായതുമായ ആന്റിമണി കയറ്റുമതി ചെയ്യുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലും ചൈന നിരോധനം ഏർപ്പെടുത്തി. നൂറ്റി നാൽപ്പത് ചൈനീസ് കമ്പനികളെ നിരോധിച്ചതും അതൃപ്തിക്ക് കാരണമായി. ഇ വി ബാറ്ററി നിർമ്മാണത്തിന് ആവശ്യമായ ലിഥിയം കൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കയറ്റുമതി നിയന്ത്രണ പട്ടികയിൽ ചേർക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ചൈന വ്യക്തമാക്കിയിരുന്നു.